Master key അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, KERALA STATE PLANNING BOARD research അസിസ്റ്റന്റിന്റെ confirmation വന്നിരിക്കുകയാണ്. നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പോൾ കൺഫർമേഷൻ വന്നു കാണും. സിലബസ്, ഫൈനൽ സിലബസ് വന്നിട്ടില്ല. ഉടൻ തന്നെ ഫൈനൽ സിലബസ് വരുന്നതായിരിക്കും. നമുക്ക് ഏകദേശം അഞ്ച് ബാച്ച് ഉണ്ടായിരുന്നു. റിസർച്ച് അസിസ്റ്റന്റ് അഞ്ച് ബാച്ച് ഉണ്ടായിരുന്നു. കേരളത്തെ ഏറ്റവും ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഈ അഞ്ച് ബാച്ചിലായിട്ട് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ സിലബസ് നമ്മൾ കൃത്യമായിട്ട് പഴയ സിലബസ് ആണ് ഫോളോ ചെയ്തത്. നമ്മൾ ഓൾറെഡി പഠിക്കുന്ന സ്റ്റുഡൻസിന് നമ്മളൊരു കട്ട് ഓഫ് ഡേറ്റ് കൊടുത്തിരുന്നു. ഏപ്രിൽ മാസം സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഏപ്രിൽ മാസം നിങ്ങളുടെ എല്ലാ ഇപ്പൊ പഴയ സിലബസിലെ എക്കണോമിക്സും MATHS ഉം സ്റ്റാറ്റും അതേ കണക്ക് തന്നെ കൊമേഴ്സും ഇത് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പ് ഞങ്ങൾ വീണ്ടും പറയുകയാണ്. കാരണം ഇനി ഈ അഞ്ച് ബാച്ച് എന്നത് ഇല്ല, ഇനി ഒരൊറ്റ ബാച്ചേ ഉള്ളൂ. കാരണം എക്സാം ഡേറ്റ് വന്നാൽ ഈ എല്ലാ ബാച്ചിനൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റ ബാച്ചായിട്ട് മാറ്റും. പിന്നീട് നമ്മൾ ചെയ്യുന്ന എക്സാം ടോപ്പിക് വൈസ് എക്സാം അല്ല, മൊഡ്യൂൾ വൈസ് എക്സാം ആണ്. കാരണം ഓരോ തീർന്ന മൊഡ്യൂൾസ് ഉണ്ട്, ആ മൊഡ്യൂൾസിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് ഓരോ മൊഡ്യൂൾസും ഈ ഏപ്രിൽ മാസം കൊണ്ട്, മാർച്ച് ഏപ്രിൽ മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് ഓരോ മൊഡ്യൂൾ ബേസ് ചെയ്തിട്ടുള്ള മോക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ബാച്ചുകൾ അഞ്ച് ബാച്ചിനോട് കമ്പൈൻ ചെയ്ത് ഒറ്റ ബാച്ചായിട്ട് മാറ്റാൻ പോവുകയാണ്. ഓക്കെ, ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മോഡൽ എക്സാമുകൾ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ മൊഡ്യൂൾ കഴിയും തോറും അതിലെ മോക്ക് എക്സാം എഴുതണം. ഒപ്പം തന്നെ നമുക്കൊരു പത്ത് മോഡൽ എക്സാം. കാര്യം നിങ്ങൾ എക്സാമിന് ചെല്ലുമ്പം നിങ്ങളുടെ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുന്ന എക്സാം എഴുതുമ്പോഴാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് പത്ത് മോഡൽ എക്സാം നിങ്ങൾക്ക് ചെയ്യാൻ തരുന്നത്. മാക്സിമം ചെയ്യും എങ്കിൽ ഞാൻ മിനിമം പറയുകയാണ് പത്ത് മോഡൽ എക്സാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ പുതിയ ക്രാഷ് കോഴ്സ് ആണ്. ഇനിയും പഠിക്കാത്തവർക്ക്, പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടി, അതല്ലെങ്കിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് പഠിച്ചു പോകണമെന്നുള്ളവർക്കാണ് എങ്കിൽ ഈ പുതിയ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഏറ്റവും കുറഞ്ഞ ഫീസാണ്. ഏറ്റവും കുറഞ്ഞ ഫീസ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നന്നായി പഠിക്കാം. ഒന്നാം റാങ്ക് മേടിച്ച സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അതേ കണക്ക് തന്നെ നിങ്ങൾക്കും ഈ വരുന്ന കോഴ്സിലും എന്ത് ചെയ്യാം, ഒന്നാം റാങ്ക് വാങ്ങാം. ലിസ്റ്റ് വരുമ്പോൾ മെജോറിറ്റി കുട്ടികൾ മാസ്റ്റർ കീ അക്കാഡമി പഠിച്ച കുട്ടികൾ ഉദ്യോഗാർത്ഥികൾ തന്നെയാകും. അപ്പൊ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ കിട്ടും, റെക്കോർഡ് ക്ലാസ്, ലൈവ് ക്ലാസ് കിട്ടും, അൺലിമിറ്റഡ് മോക്ക് എക്സാംസ് കിട്ടും, പത്ത് മോഡൽ എക്സാംസ് കിട്ടും. എല്ലാം കൂടെ നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഉൾപ്പെടുന്ന ഒരു കോഴ്സാണ് മാസ്റ്റർ കീ അക്കാഡമി കണ്ടക്ട് ചെയ്യുന്നത്. ഈ തിങ്കളാഴ്ച മാർച്ച് ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയാണ് ആരംഭിക്കാൻ പോകുന്നത്. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം, നന്നായിട്ട് പഠിക്കാം. ഞങ്ങളൊപ്പം ഉണ്ട്. Thank you.